സിനിമാ രംഗത്തെ പീഡനങ്ങൾക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ആദ്യമായിട്ടാണ് ഒരു സൂപ്പർ താരം പ്രതികരിക്കുന്നത്. അതിനുള്ള ആർജവം കാണിച്ചിരിക്കുന്നത് പൃഥ്വിരാജാണ്. സുകുമാരൻ്റെയും മല്ലികയുടെയും മകനായ പൃഥ്വിരാജിന് ഇക്കാര്യത്തിൽ ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാതിരിക്കാനാവില്ല എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. സിനിമാ രംഗത്ത് തനിക്കെതിരെ പീഡനമുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ തൻ്റെ വാതിലിൽ ആരും മുട്ടി വിളിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് കാര്യമില്ല. ഓരോ ആളും സിനിമാ രംഗത്ത് നിലനിൽക്കുന്ന എല്ലാത്തരം പീഡനങ്ങൾക്കും ചൂഷണത്തിനും എതിരെ ഉള്ള ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അത്തരത്തിലാണ് പൃഥ്വി ഈ സംഭവങ്ങളെ സമീപിച്ചത്. എത്ര ഉന്നതരായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകളുടെ പരാതിയിൽ കണ്ടെത്തിയിട്ടുള്ള കുറ്റക്കാർ കർശനമായി ശിക്ഷിക്കപ്പെടണമെന്നും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും പറയാൻ പൃഥ്വിരാജിന് ഒരു മടിയുമില്ല. പവർ ഗ്രൂപ്പുണ്ടോ എന്ന ചോദ്യത്തിന് പൃഥ്വിരാജിൻ്റെ മറുപടി രസകരമായി. കാരണം തനിക്കെതിരെ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് പ്രയോഗം ഉണ്ടായിട്ടില്ല എന്ന് വെച്ച് പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയാനുമാവില്ല. അതുമായി തട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഓരോ നടനും നടിയും സിനിമാ പ്രവർത്തകരും മറ്റുള്ളവർക്ക് നേരെ നടക്കുന്ന പ്രശ്നങ്ങളിൽ, മറ്റുള്ളവർ അനുഭവിക്കുന്ന പീഡനങ്ങളിൽ ഇടപെടാനും അത് പരിഹരിക്കാനും അങ്ങനെ സംഭവിക്കാതിരിക്കാനുമുള്ള ഒരു ജാഗ്രത പുലർത്തുകയാണ് വേണ്ടത്. ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് സിദ്ദിഖിനോടൊപ്പം ഇരുന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ജോമോൾ പറഞ്ഞ കാര്യമാണ്. എൻ്റെ വാതിലിൽ ആരും മുട്ടി വിളിച്ചിട്ടില്ല, എനിക്കാരും സിനിമ നിഷേധിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, വഴങ്ങിയില്ലെങ്കിൽ. ഇത്തരത്തിലാണ് ജോമോൾ പ്രതികരിപ്പിച്ചത്. അപ്പോൾ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന നിലയിലല്ല നടീനടന്മാർ സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ കാണേണ്ടത് എന്ന് പൃഥ്വി എടുത്തു പറഞ്ഞു. പിന്നെ വിലക്ക് ഏർപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, പാർവതി തിരുവോത്തിന് മുമ്പ് വിലക്ക് അനുഭവിച്ച ആളാണ് താൻ. ആദ്യമായി വിലക്കെന്താണ്, മാറ്റി നിർത്തൽ എന്താണ് എന്നനുഭവിച്ചത് താനാണ് എന്ന് പൃഥ്വി പറഞ്ഞു. അങ്ങനെ വളരെ കർക്കശമായ ഒരു നിലപാട് സൂപ്പർ താരമായ ഒരു നടൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രകടിപ്പിക്കുന്നത് ഇത് ആദ്യമാണ്. അപ്പോൾ ഈ സംഭവങ്ങൾ, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ സിനിമാ രംഗത്തെ അനീതികൾക്കും ചൂഷണങ്ങൾക്കും അറുതി വരുത്താനുള്ള ഒരവസരമായി എല്ലാവരും കാണണം എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞു വെച്ചത്. എന്തായാലും മറ്റ് രണ്ടാം നിര താരങ്ങൾ, ഇപ്പോൾ മമ്മൂട്ടിയുടെ മകൻ അടക്കമുള്ള, മോഹൻലാലിൻ്റെ മകൻ അടക്കമുള്ള പ്രണവും എല്ലാം ഉള്ള രണ്ടാം നിര താരങ്ങളും ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ട ഒരു സന്ദർഭമാണിത്. കാരണം സിനിമാ രംഗം ശുദ്ധീകരിക്കാനുള്ള ഒരവസരമായി ഇതിനെ കാണണം എന്ന് തന്നെയാണ് പൃഥ്വിരാജ് പറഞ്ഞു വെച്ചത്.